Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala ടൗണിലായിട്ട് murikumbuzha ഇടമറ്റം ഭരണങ്ങാനം ബസ് റോഡുണ്ട്. ആ മുരിക്കുമ്പുഴയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ഇടമറ്റം ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 1 ഏക്കർ 35 സെൻറ്റ് അടിപൊളി ഒരു പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇതിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. ഈ വിദേശത്തുള്ള ഉടമസ്ഥന് നാട്ടിലുണ്ടായിരുന്നപ്പോൾ പ്ലോട്ട് മുറിച്ച് വിൽക്കുന്നതിനായിട്ട് ഡെവലപ്പ് ചെയ്ത അടിപൊളി ലാൻഡാണ്. മൊത്തം ആ കാണുന്നതെല്ലാം അടിപൊളി വില്ല മോഡൽ വീടുകളാണ് ആ കാണുന്നത്. murikumbuzha ഇടമറ്റം റോഡിൽ വെള്ളം കയറാത്ത ഉയർന്ന ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ 1 ഏക്കർ 35 സെൻറ്റ് ലാൻഡാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വയ്ക്കാവുന്ന അടിപൊളി ഒരു പുരയിടമാണ്. 1 ഏക്കർ 35 സെൻറ്റ് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മേൽപ്പണം കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ മിനിമം 50 സെൻറ്റ് മുതൽ മുറിച്ച് വിൽക്കാവുന്നതാണ്. സെൻറ്റിന് ഇപ്പോൾ ഉടമസ്ഥന് 1.30 മാത്രമാണ് ഇതിന് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഒരുമിച്ചും 50 സെൻറ്റ് വരെയൊക്കെ മുറിച്ചും ആലോചിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ മേൽപ്പണത്തോടുകൂടി എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. പകുതി ക്യാഷ് കിട്ടിയാൽ ബാക്കിക്ക് സ്ഥലമായിട്ടോ വീടൊക്കെ ആയിട്ട് എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. നല്ല നിരപ്പായ ഡെവലപ്പ് ചെയ്ത പ്ലോട്ടുകളാണ്. ആ കാണുന്ന റബ്ബർ തോട്ടമാണ് അതിർത്തി വരുന്നത്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന ഏരിയയും ഇതിൻ്റെ അകത്തുള്ളതാണ്. റോഡിൻ്റെ അങ്ങേ സൈഡിൽ റോഡ് വടക്കോട്ടേക്കാണ് ഇറങ്ങിപ്പോകുന്നത്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. തെക്ക് ഡയറക്ഷൻ വരുന്ന അങ്ങേയറ്റത്താണ്. ആ തെക്കിൻ്റേതായ യാതൊരു പ്രശ്നങ്ങളും ഈ സ്ഥലത്തെ ബാധിക്കുന്നതല്ല. വാസ്തുവൊക്കെ ഉത്തമമായ പ്രോപ്പർട്ടിയാണ്. കോട്ടയം ജില്ലയിൽ pala ടൗൺ murikumbuzha, മുരിക്കുമ്പുഴയിൽ നിന്ന് ഇടമറ്റം ഭരണങ്ങാനം ബസ് റോഡ് 2 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി വില്ലകൾക്കടുത്തായിട്ടുള്ള വീട് വയ്ക്കുന്നതിനും പ്ലോട്ട് മുറിക്കുന്നതിനുമൊക്കെ പറ്റിയ 1 ഏക്കർ 35 സെൻറ്റ് land, വാസ്തു ഉത്തമമായ പുരയിടമാണ്. സെൻറ്റിന് 1,30,000 രൂപ വില പറയുന്നു.
മേൽപ്പണം കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. വാസ്തു ഉത്തമമാണ്. മനോഹരമായ ഈ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്ലോട്ടുകളുള്ള 1 ഏക്കർ 35 സെന്റ് പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.